കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ദൈവപിതാവേ, ആരാധന യേശുവേ നാഥാ, ആരാധന ദിവ്യാത്മാവേ, ആരാധന ത്രിയേക ദൈവമേ, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം കാത്തുകൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫാക്കൽറ്റി ഹൃദയവും ചിന്തയുമാണ്. അവിടുന്നാണ് എല്ലാ ഉയർച്ചയും ഉണ്ടാകുന്നത്, മനുഷ്യന് എല്ലാ തകർച്ചയും സംഭവിക്കുന്നതും അവിടുന്നാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യവും കൃതജ്ഞത പ്രകാശിപ്പിക്കണം. അപ്പോഴേ അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തയെയും കർത്താവായ യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. സംരക്ഷിക്കേണ്ട, പ്രൊട്ടക്റ്റ് ചെയ്തു. പ്രാർത്ഥിക്കുക. കർത്താവേ, ഫിലിപ്പിയർ 4:6
കർത്താവേ, ഫിലിപ്പിയർ 4:6
പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഹൃദയവും ചിന്തയും രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ ഇപ്പോൾ കഴുകണമേ.
വിശുദ്ധ
ഞങ്ങളുടെ ചിന്തയും ഹൃദയവും ഈ ധ്യാനം ഉൾക്കൊള്ളുന്നതിന് അത് പ്രകാരം സാക്ഷിയായി ജീവിക്കുന്നതിന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നിൽ നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ.
ഫിലിപ്പിയർ 4:6 തിരുവചനങ്ങൾ. ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്വസ്ഥങ്ങളിലൂടെയും നിങ്ങളുടെ യാചനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുവേൻ. അതിനാണ് നമ്മൾ ഈ ആരാധന നടത്തുന്നത്. എന്തിനൊക്കെയാണ്?
ഒന്നിനെക്കുറിച്ചും
ഉത്കണ്ഠപ്പെടാതിരിക്കാൻ. ഇപ്പം നമുക്ക് സാധാരണ വരുന്നത് പ്രാർത്ഥനയ്ക്ക് ഇപ്പോൾ കമ്പ്യൂട്ടറിന് വൈറസ് പോലെയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്കണ്ഠ. ആൾക്കാർ പ്രാർത്ഥിക്കും, പക്ഷെ അതിൻ്റെ കൂടെ ഉത്കണ്ഠപ്പെടുകയും ചെയ്യും. എപ്പോഴാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്കണ്ഠയുടെ കണ്ടൻറ്റ് കുറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഈ വിശ്വാസം കൺവേർട്ടായിട്ട് തക്ക വിശ്വാസത്തിലേക്കും കൈമാറും. വിശ്വാസം പല വിശ്വാസമുണ്ടല്ലോ. നമുക്ക് വേണ്ടത് തക്ക വിശ്വാസമാണ്. തക്ക വിശ്വാസം എന്ന് പറഞ്ഞാൽ മതിയായ വിശ്വാസം. bible അങ്ങനെ കുറേ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. മതി, ചേർന്ന ഇണ, തക്ക വിശ്വാസം. That means അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അതിൻ്റെ തനത് വിശ്വാസമാണ്. നമുക്കിപ്പോൾ വിശ്വാസമുണ്ട് ഇല്ലേ? ഉണ്ട്. പക്ഷേ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഉത്കണ്ഠയും വരുന്നുണ്ട്. നമ്മൾ അല്ലേ ഓരോ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നാലും നമ്മുടെ ഇടയ്ക്ക് ജയിക്കുക, രക്ഷക്കരകയറി പോരുക. പ്രാർത്ഥന ഓരോ സമയം അതിൻ്റെ ഉള്ളിൽ തന്നെ ഡയല്യൂട്ടായി പോകും. എന്താണ്? ഉത്കണ്ഠകൾ കയറിയിട്ട്. അതുകൊണ്ടാണ് ഫിലിപ്പിയർ 4:6 പറയണത്. എന്താ പറയണത്?
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷകളിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളുടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ വെറുതെ അർപ്പിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യണം? ഈ ഉത്കണ്ഠ മാറ്റിയിട്ട് അർപ്പിക്കണം. ഈ ഉത്കണ്ഠ മാറ്റിയിട്ട് അർപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനാണ് തക്ക വിശ്വാസം എന്ന് പറയുന്നത്.
14:9.
14:9
പൗലോസ് പ്രസംഗിക്കുന്ന അവർ കേട്ടു.
പൗലോസിൻ്റെ പ്രസംഗം കേട്ടു.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
ഒരു ജന്മന മുടന്തൻ്റെ സ്റ്റോറിയാണ് ഇത്. ജന്മന ആ മനുഷ്യന് മുടന്താണ്. പക്ഷെ ഓർക്കണം, ജന്മന അന്ധനുണ്ട്, ജന്മന മുടന്തനുണ്ട്, ജന്മന പാവപ്പെട്ടവനുണ്ട്, ജന്മന രോഗിയുണ്ട്. എവർ സോമിന് ഈ ജന്മന ഉള്ള ആൾക്കാരുണ്ട്.
മനസ്സിലായി? ജന്മന നമ്മൾ ജനിച്ചത് ഈ ഒരു സിറ്റുവേഷനിലാണ്. ആ സിറ്റുവേഷൻ ഇങ്ങനെ തുടരുകയാണ്. അതാണ് ജന്മന എന്ന് പറയണത്. അതാണ് 14:9. എന്താ പറയണത്? നമുക്ക് ജന്മന എന്ത് വിഷയമുണ്ടെങ്കിലും ചിലപ്പോൾ ജന്മനാ ബുദ്ധി കുറവുള്ള ആൾക്കാരുണ്ടാകും. ഇപ്പം എനിക്കൊക്കെ ശരിക്കും ബുദ്ധി ഐക്യ കുറഞ്ഞ ഒരാളാണ്. കാരണം എൻ്റെ മാർക്ക് നോക്കുമ്പോൾ ഞാൻ രക്ഷപ്പെട്ടത് കഠിനാധ്വാനം ചെയ്ത ഈ ഡോക്ടറേറ്റ് വാങ്ങിച്ചതും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് എനിക്ക് സീനിയർ ഫെലോഷിപ്പ് തന്നതും എൻസൈക്ലോപ്പീഡിയ എഴുതിയതും ഡയറക്ടറി എഴുതിയതും ഡിക്ഷണറി എഴുതിയതും കേരള സാഹിത്യ അക്കാദമി അവാർഡ് തന്നതൊക്കെ എൻ്റെ ബുദ്ധി കൊണ്ടല്ല. പിന്നെ എന്താണ്, കർത്താവ് തന്ന മിനിമം കൊണ്ട് ഞാൻ ശരിക്കും രാത്രി 1 മണി 3 മണി വരെയൊക്കെ വർഷങ്ങൾ കാൽ നൂറ്റാണ്ടെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കഠിനാധ്വാനം ദൈവം ഒരു അനുഗ്രഹമാണ്. കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അനുഗ്രഹമാണ്. ആദ്യം കൊടുത്ത അനുഗ്രഹത്തെ ജനറ്റിക്കൽ ബ്ലെസ്സിങ്സിലുള്ളതാണ്, നെറ്റിയിലെ വേർപ്പ് കൊണ്ട്. അത് ചില ആൾക്കാർ ശാപമായിട്ടാണ് അത് എന്ത് കൺവേർട്ട് ചെയ്തിരിക്കണോ. കഠിനാധ്വാനം എന്ന് പറഞ്ഞത് നമുക്ക് ഈശോ പറഞ്ഞില്ലേ, ഒരുത്തന് ഞാൻ ഒരു താലന്ത് കൊടുത്ത്, ഒരുത്തന് 2 കൊടുത്ത്, ഒരുത്തന് 5 കൊടുത്തു. 5 കൊടുത്തതിനോട് ചോദിച്ചു, നീ എന്ത് ചെയ്തു? അപ്പോൾ പറഞ്ഞ്, ഞാനത് 5 കൂടി നേടിയിട്ടുണ്ട്. കൊള്ളാം, ഉത്തമനും വിശ്വസ്തനുമായ ദാസ, നിനക്ക് 5 നഗരങ്ങളുടെ മേൽ ഞാൻ നിന്നെ അധികാരിയാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അവൻ കഠിനാധ്വാനം ചെയ്ത്. ആ ഒരു താലന്ത് കൊടുത്ത കക്ഷി ഒന്നും ചെയ്തില്ല. അയാളെന്നാ ചെയ്തു? അയാളതുകൊണ്ട് കുഴിച്ചിട്ടു. അപ്പോൾ കഠിനാധ്വാനം എന്ന് പറയണത് അത് ഒരു ബ്ലെസ്സിങ്സാണ്. ദൈവം തന്ന അനുഗ്രഹത്തെ ഇരട്ടിപ്പിക്കാനുള്ള. പ്രാർത്ഥിച്ച്, കർത്താവേ, നീ തന്ന താലന്തുകളെ, ബുദ്ധിയെ, ഓർമ്മശക്തിയെ, കഠിനാധ്വാനം കൊണ്ട് ഇരട്ടിപ്പിക്കുവാൻ എൻ്റെ ഹൃദയത്തെയും ഫിലിപ്പിയർ 4:7 പറയുന്ന
കർത്താവേ, നീ തന്ന താലന്തുകളെ, ബുദ്ധിയെ, ഓർമ്മശക്തിയെ കഠിനാധ്വാനം കൊണ്ട് ഇരട്ടിപ്പിക്കുവാൻ എന്റെ ഹൃദയത്തെയും ഫിലിപ്പിയർ 4:7 പറയുന്ന ഹൃദയത്തെയും ചിന്തയെയും കഠിനാധ്വാനത്തിനായി ഇച്ഛാശക്തി നൽകാൻ എന്റെ ശരീരത്തെ പ്രാപ്തമാക്കാൻ എനിക്ക് ഉണർവുണ്ടാകാൻ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ഹൃദയത്തെയും ചിന്തയെയും കഠിനാധ്വാനത്തിനായി ഇച്ഛാശക്തി നൽകാൻ എന്റെ ശരീരത്തെ പ്രാപ്തമാക്കാൻ എനിക്ക് ഉണർവുണ്ടാകാൻ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
ആത്മാവാം ദൈവമേ,
കൈയടിച്ചുകൊണ്ട്, കൈയടിച്ചുകൊണ്ട്.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു, ദാഹിച്ചു,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Hallelujah, hallelujah, hallelujah. So our subject is തക്ക സമയം, തക്ക വിശ്വാസം. അതാണ് അങ്ങനെയാണ് അവസാനം വന്നത് അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ വെളിപാട് തക്ക വിശ്വാസം. നമുക്ക് കുറേ അധികം വിഷമങ്ങൾ, ഭാരങ്ങൾ, രോഗങ്ങളുണ്ടാവും. പക്ഷേ ഇതിന് കറസ്പോണ്ടിങ് faith, അതിൻ്റെ തക്ക വിശ്വാസം ആണ് ഇതിനെ നീതീകരിക്കുന്നത്. എപ്പോഴും നമ്മുടെ വിശ്വാസത്തിൽ എപ്പോഴും നിർമ്മാണ പ്രവർത്തനം നടക്കേണ്ട സ്ഥലമാണ്. എപ്പോഴും വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ട ഒരു രംഗമാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ നമ്മൾ സാധാരണഗതിയിൽ പണ്ടത്തെ വിശ്വാസമൊക്കെ അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നല്ലാതെ അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാറില്ല. കാര്യം ഇതിന് അപ്ഡേഷൻ വരണം എപ്പോഴും. നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ക്രൊണോളജിക്കൽ ഇയറുമായിട്ട് faith ഇയർ ടാലിയായി പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 30 വയസ്സുണ്ടെങ്കിൽ you must have faith of 30 years. നമുക്ക് 30 വയസ്സിൻ്റെ വിശ്വാസം ഉണ്ടാകണം. നിർഭാഗ്യവശാൽ നമ്മൾ പലപ്പോഴും ഉണ്ടാകുന്നത് 14 വയസ്സിൻ്റെയൊക്കെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയും. കാര്യം ഇത് അപ്ഡേറ്റ് ചെയ്യാൻ പറയും. തക്ക വിശ്വാസം മുടന്തനെ കണ്ടില്ലേ, 14:9 അച്ഛൻ വായിച്ചില്ലേ? അതായത് നടപടി പുസ്തകമാണ്. പൗലോസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജന്മനാ മുടന്തനായൊരു മനുഷ്യൻ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ, പണ്ട് ഇഷ്ടപ്പെട്ടതല്ല. ഇപ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു ജന്മനായുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന്. ജന്മനായുള്ളത് ദൈവം ഇടപെടുന്ന ഒരു രംഗമാണത്. ജന്മനാ നിനക്ക് ബുദ്ധി കുറവായിരിക്കാം ചിലപ്പോൾ. നമുക്കറിയാമല്ലോ, ഈ വലിയ റാങ്കൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരല്ലേ, they are not actually intelligent. അത്ര ഇൻ്റലിജൻ്റ് അല്ല അവർ. But they have a capacity to remember it. അവർക്ക് എന്നാ ഉണ്ട്? അവർക്ക് മെമ്മറി ഉണ്ട്. മെമ്മറിയാണ് പ്രോബ്ലം. അത് നമ്മൾ അധികം നമ്മൾ ഈ prayer ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരു രംഗമാണ് നമ്മുടെ മെമ്മറി. നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ ഉത്കണ്ഠകളെ കർത്താവിനെ ഏൽപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും, അപ്പോൾ ബുദ്ധി, അതായത് ബുദ്ധിയെയും തലച്ചോറിനെയും ഹൃദയത്തെയും. അപ്പോൾ തലച്ചോറിൽ വരുന്നത് ബുദ്ധി മാത്രമല്ല, മെമ്മറി കൂടിയുണ്ട്. നിങ്ങൾ തലച്ചോറിലൊന്ന് കൈവച്ച്, ഇങ്ങനെ തലയിലൊന്ന് കൈവച്ച് മെമ്മറിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയിലെ ഓർമ്മശക്തിയെ അങ്ങ് ഉദ്ദീപിപ്പിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയിലെ ഓർമ്മശക്തിയെ അങ്ങ് ഉദ്ദീപിപ്പിക്കണമേ.
ഓർമ്മശക്തിയെ അങ്ങ് ഉദ്ദീപിപ്പിക്കണമേ.
ഓർമ്മശക്തിയെ അങ്ങ് ഉദ്ദീപിപ്പിക്കണമേ.
ബുദ്ധിയെ അങ്ങ് തെളിക്കണമേ.
ബുദ്ധിയെ അങ്ങ് തെളിക്കണമേ.
ഇനി ഹൃദയത്തെ കൈവച്ച്, കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് സംരക്ഷിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് സംരക്ഷിക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന കരത്താൽ അങ്ങ് ഹൃദയത്തെ അങ്ങ് പൊതിയണമേ.
അങ്ങയുടെ വലത്ത് കരത്താൽ എന്റെ ഹൃദയത്തെ അങ്ങ് പൊതിയണമേ.
യേശുവിന്റെ നാമത്തിൽ ഹൃദയം ശക്തി പ്രാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ഹൃദയം ശക്തി പ്രാപിക്കട്ടെ.
ഹൃദയാഘാതമുള്ളവരെ, ഉത്കണ്ഠയുള്ളവരെ, ഹൃദയത്തിന് ഭാരമുള്ളവരെ, ഹൃദയത്തിലെ ഭാരങ്ങൾ താങ്ങാൻ പറ്റാത്തവരെ യേശുവിന്റെ നാമത്തിൽ ശക്തി ധരിക്കട്ടെ.
ഹൃദയാഘാതമുള്ളവരെ, ഉത്കണ്ഠയുള്ളവരെ, ഹൃദയത്തിന് ഭാരമുള്ളവരെ, ഹൃദയത്തിന് ഭാരങ്ങൾ താങ്ങാൻ പറ്റാത്തവരെ, യേശുവിന്റെ നാമത്തിൽ ശക്തി ധരിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ശക്തി ധരിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ശക്തി ധരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
കരങ്ങളടിച്ച് ഈശോയോട് ചേർന്ന് പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ആരാധനയുടെ ശക്തി നിറയുവാൻ, സൗഖ്യം പ്രാപിക്കുവാൻ, ഈശോയുടെ സ്നേഹം നുകരുവാൻ ആഗ്രഹിച്ചു പാടാം.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
കൈകൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
കൃപകളും വരങ്ങളും.
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. വിൺമഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. വിൺമഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആത്മാവേ, ആത്മാവേ അഭിഷേകമായി നിറയണമേ. Hallelujah, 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 hallelujah.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
കരങ്ങൾ ഉയർത്തി
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
കരങ്ങൾ അടിച്ചുകൊണ്ട്
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. Hallelujah, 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 hallelujah.
കരങ്ങൾ വീശി
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. എല്ലാവരും ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാവേ അഭിഷേകമായി ഞങ്ങളിൽ നിറയണമേ. Hallelujah, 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 hallelujah. അഭിഷേകത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. Hallelujah, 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 hallelujah. വരദാന ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഹല്ലേലൂയ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം ഞങ്ങൾക്ക് തരണമേ. Hallelujah, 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 hallelujah. ശരിയ വലിയ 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 ഹല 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 Hallelujah, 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 hallelujah. യേശുവേ,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
ഭാഷാപരത്തോടെ യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം,
hallelujah. യേശുവേ ആരാധന,
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം,
യേശുവേ ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭാഷാപരത്തോടെ
Hallelujah, hallelujah, hallelujah,
കർത്താവേ, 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 എല്ലാ മക്കളെയും സ്പർശിക്കണമേ കർത്താവേ. ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കൾ ഇല്ലാത്തവരെ, ഈശോ പ്രൊമോഷൻ ഒത്തുവരാത്തവരെ, വിദേശ ജോലിക്ക് തടസ്സമുള്ളവരെ, PR ലഭിക്കാത്തവര് കർത്താവേ, വ്യത്യസ്തങ്ങളായ പരീക്ഷകള്, നൈപുണ്യ പരീക്ഷകള്, മത്സര പരീക്ഷകള്, എല്ലാ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരെ ആശീർവദിക്കണമേ. അവിടെ കഴിവുകളുടെ കർത്താവേ, അങ്ങനെ കൃപയാൽ അവർക്ക് സാക്ഷ്യം പറയാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തകർന്ന കുടുംബങ്ങള്, തകർന്ന മക്കളുടെ സ്വഭാവങ്ങള് കർത്താവെ, സാമ്പത്തിക തകർച്ചകള്, സാമ്പത്തിക കടങ്ങള് എല്ലാം എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ. അവിടുത്തെ അമ്മയായ മറിയത്തിന്റെ മാധ്യസ്ഥതയെ മുഴുവൻ കണ്ണീരുകള് ഏറ്റെടുക്കട്ടെ കർത്താവ്. അവർ കണ്ണീരോടെയാണ് വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കുമെന്നുള്ള ജെറമിയ 31:9 പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ ചൊരിയട്ടെ, കർത്താവിന്റെ കരുണ സൗഖ്യമാകട്ടെ, കർത്താവിന്റെ കരുണ സമാശ്വാസമാകട്ടെ, കർത്താവിന്റെ കരുണ സമാധാനമാകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
അസ്ഥിക്കുഴകൾക്ക് ചിന്നല്, അസ്ഥിക്കുഴകൾക്ക് ചിന്നല്, അസ്ഥി മടക്കുമ്പോൾ, മുട്ടിന് മടക്കുമ്പോൾ, കൈ മടക്കുമ്പോൾ എവിടെയെല്ലാം ജോയിൻസ് ഉണ്ടോ അവിടെയെല്ലാം വേദനയുള്ളവർ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. എവിടെയെല്ലാം ജോയിൻസ് ഉണ്ടോ അവിടെയെല്ലാം വേദനയുള്ളവർ മാത്രം ആ ഭാഗങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. നമ്മുടെ സമൂഹം അവർക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, hallelujah, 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 hallelujah.
hallelujah. കർത്താവേ, ഇപ്പോഴേ വേദന അനുഭവിക്കുന്നവരെ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ, തീർത്ഥാടന സഭയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നവരും, അനേകം ആയിരം മക്കൾ കർത്താവ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നുണ്ട്.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
അവരെയും ഞങ്ങൾ ഓർക്കുന്നു, അവരെ ഈ ആരാധനയോട് ചേർക്കുന്നു കർത്താവെ.
Hallelujah, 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 hallelujah.
അവിടെയെല്ലാം കർത്താവ് അസ്ഥിക്കുഴകൾ വേദനയുള്ളവരെ, അസ്ഥി ദ്രവിക്കുന്നവരെ, അസ്ഥി ഉരുക്കമുള്ളവരെ കർത്താവെ, നടക്കാൻ പാടില്ലാത്തവരെ, കിടപ്പ് രോഗികളെ, കൈ സ്വാധീനമില്ലാത്തവരെ, വാതരോഗികളെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് അമ്മ
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി.
മാതാവിൻ്റെ മധ്യസ്ഥത കൽപ്പിക്കുന്നു.
Hallelujah, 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 hallelujah,
അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത കൽപ്പിക്കുന്നു.
യേശു
ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ദാഹിച്ചു
നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
സ്വർഗം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഓ praise the Lord. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമാപന ആശീർവാദം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.